രാധാകൃഷ്ണൻ സാറിൻ്റെ പിറന്നാൾ ദിനത്തിൽ ശ്രീ Rudran variyath എഴുതിയ പിറന്നാൾ ആശംസകളെന്ന കവിത ആലാപനം അജിത സുരേഷ്. ആശംസയേകുന്നു ആദ്യമായിട്ടെൻ്റെ ആത്മസുഹൃത്തിൻ പിറന്നാൾ ദിനത്തിൽ ഞാൻ ആശംസയേകുന്നു ആദ്യമായിട്ടെൻ്റെ ആത്മസുഹൃത്തിൻ പിറന്നാൾ ദിനത്തിൽ ഞാൻ ആയുരാരോഗ്യമോടെന്നും വസിക്കുവാൻ നേരുന്നു ജീവിത സന്ധ്യയിൽ ആശംസകൾ ആശംസകൾ. ഐശ്വര്യപൂർണമായി തീരട്ടേട്ടൻ്റെ സർവ്വദിനങ്ങളും ഉജ്ജ്വലദീപ്തിയിൽ നന്മ നിറഞ്ഞ നിൻ കാരുണ്യവർഷത്താൽ സാന്ത്വനമേകുവാനാവട്ടെ സർവർക്കും സാന്ത്വനമേകുവാനാവട്ടെ സർവർക്കും. ആശ്രിതരേകുമീ ആശീർവാദങ്ങളാൽ ആശിച്ചതൊക്കെയും നേടി ജീവിതം അമ്പലപ്പുഴയുടെ ഐശ്വര്യദീപമായി ആഘോഷമാക്കുവാനാകട്ടെ നാളുകൾ ആഘോഷമാക്കുവാനാവട്ടെ നാളുകൾ ആഘോഷമാക്കുവാനാകട്ടെ നാളുകൾ.